Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് എല്ലാവരും വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. വീട്ടിലേക്ക് വന്ന പാടെ എല്ലാവരും സൂര്യ ഇങ്ങനെ അപകടത്തിൽപ്പെടുത്തിയത് കൊണ്ട് തന്നെ രാധികയും വരുണിനെയും ഒരുപാടങ്ങ് ശകാരിക്കുന്നുണ്ട്. കുറച്ചധികം പറയുന്നത് കൽപ്പന തന്നെയാണ്, രാധികയെ തന്നെയാണ് കൂടുതലായി പറയുന്നത്. എന്നിട്ട് രാധികയെ കൽപ്പന ഒരു വെല്ലുവിളിയുടെ സ്വരത്തിൽ പറയുന്നുണ്ട്, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ മനുഷ്യനെ എഴുന്നേപ്പിച്ച് നടക്കാൻ പറ്റുമോ? ഈ കൈ ശരിയാക്കാൻ പറ്റുമോ എന്നൊക്കെ വെല്ലുവിളി പോലെ തന്നെ സംസാരിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, പറ്റും. ഇന്നു മുതൽ ഞാൻ ജലപാനം കഴിക്കില്ല. ഏട്ടൻ എഴുന്നേറ്റ് നടക്കുന്നത് വരെ ഞാൻ തീരുമാനിച്ചതാണ് എന്നൊക്കെ പറയുന്നു. ഇത് കേട്ട് എല്ലാവരും ടെൻഷൻ ആകുന്നുണ്ട്. ഒന്നുകിൽ ഏട്ടൻ എഴുന്നേറ്റ് നടക്കണം, ഇല്ലെങ്കിൽ ഭഗവാന്റെ മുന്നിൽ ഞാൻ വീണ് മരിക്കും എന്ന് രാധിക പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രാധിക ഇപ്പോഴും പൂജാമുറിയിലാണ്. ഭഗവാനെ, ഏട്ടന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ തങ്ങിയത്. എന്നെ കൊണ്ടാവുന്നതെല്ലാം ഞാൻ ചെയ്തു, പക്ഷേ അതിന് ഒന്നും സംഭവിച്ചില്ലല്ലോ. ഏട്ടത്തിയുടെ കണ്ണിൽ ഞാൻ കുറ്റവാളിയിട്ടാണ്. വയ്യാതിരിക്കുന്ന ഏട്ടന് അപകടമുണ്ടാക്കിയ കുറ്റവാളി. ആ ദുഷ്പേര് എനിക്ക് താങ്ങാൻ കഴിയില്ല. എൻ്റെ ഏട്ടൻ എഴുന്നേറ്റ് നടക്കാൻ വിധിയുണ്ടെങ്കിൽ എനിക്കത് കാണിച്ചു തരണം. അതുവരെ ജലപാനമില്ലാതെ ഞാൻ ഇവിടെ ഇരിക്കും. എനിക്ക് വിധിച്ചത് മരണമാണെങ്കിൽ പോലും ഞാനത് ഭക്തിയോടെ സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടാണ് രാധിക അവിടെ എങ്ങനെ ഇരിക്കുന്നത്. വരുൺ അവിടേക്ക് വന്നു. രാധിക എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. രാധിക എഴുന്നേക്കുന്നു. താൻ എന്തൊക്കെയായി കാണിക്കുന്നത്? ഏട്ടൻ വീണതിന് താൻ മാത്രം എങ്ങനെയാ കുറ്റക്കാരിയാകുന്നത്? ഞാനും ഉണ്ടായിരുന്നല്ലോ അവിടെ, ബിജു ഉണ്ടായിരുന്നല്ലോ, പിന്നെന്താ? നിരാഹാരം ഒന്നും വേണ്ട. തന്റെ പ്രാർത്ഥന ശുദ്ധമാണെങ്കിൽ ഭഗവാൻ കേൾക്കുമല്ലോ എന്ന് വരുൺ. അങ്ങനെയാണെങ്കിൽ തടസ്സം വരില്ലായിരുന്നല്ലോ എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, എടോ അത് പണ്ടത്തെ കാലത്ത്, ഇപ്പോ ആളുകൾ പ്രാക്ടിക്കലായി ചിന്തിക്കുകയാണ്. ഈ ഭക്തി പോലും. എനിക്കങ്ങനെ ചിന്തിക്കേണ്ട, എനിക്കൊരു വിശ്വാസമുണ്ട്, എന്നെ ശ്വാസം പോലെയുള്ള വിശ്വാസം, അത് ഭഗവാൻ അറിയാം എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ഞാൻ സമ്മതിക്കില്ലെന്ന്. ഇതിൽ എനിക്കാരുടെയും സമ്മതത്തിന്റെ ആവശ്യമില്ല, ഞാനെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് രാധിക പറയുന്നുണ്ട്. ഏട്ടൻ എഴുന്നേറ്റ് നടക്കണമെന്ന് വരുൺ ആഗ്രഹിക്കുന്നില്ലേ എന്ന് രാധിക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ഉണ്ട്, പക്ഷേ അതിങ്ങനെയല്ല. ഏട്ടന്റെ ചികിത്സ പൂർണ്ണമാവുമ്പോൾ ഏട്ടൻ എഴുന്നേറ്റ് നടന്നോളുമെന്ന്. ചികിത്സയ്ക്കൊപ്പം പ്രാർത്ഥനയും, അതാണ് വൈദ്യന്മാർ പറയുന്നത്. ഏട്ടനെ ചികിത്സിക്കട്ടെ, എന്റെ പ്രാർത്ഥനയും നടക്കട്ടെ. വരുൺ പറയുന്നു, എടോ തനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ എനിക്കത് സഹിക്കാൻ കഴിയില്ല. തോന്നലാണ്. ദിവസവും എത്രയോ പേർ മരിക്കുന്നുണ്ട്. അവരുടെയൊക്കെ പ്രിയപ്പെട്ടവർ ലോകത്തുണ്ടല്ലോ. എല്ലാവരും ഒന്നിച്ച് ഒടുങ്ങുവാണോ? അല്ലല്ലോ. പിന്നെ വരുൺ ഇപ്പോ പറഞ്ഞത് എന്നോടുള്ള സ്നേഹമല്ലേ? അതിനുവേണ്ടി ജീവൻ കളയാൻ തയ്യാറാണെന്ന് പറഞ്ഞില്ലേ? ഞാൻ എൻ്റെ ഏട്ടന്റെ അനുജത്തിയാണ്, അങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. വരുൺ പൊയ്ക്കോളൂ, ചെല്ല് എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, താൻ നിരാഹാരം ഇരിക്കുകയാണെങ്കിൽ ഞാനും ഇരിക്കും. ഞാൻ നിരാഹാരം ഇരിക്കുന്നത് എൻ്റെ ഭക്തി കൊണ്ടാണ്. വരുൺ എത്രയും നേരം ഇരിക്കും. ആവശ്യമില്ലാത്ത തീരുമാനം എടുക്കണ്ട എന്ന് സ്വന്തം മനസ്സിനെ പഠിപ്പിക്കുക. ശരി ചെല്ല് എന്ന് പറഞ്ഞ് രാധിക വരുണിനെ പറഞ്ഞയച്ചിട്ട് രാധിക പ്രാർത്ഥനയോടെ അവിടെ ഇരുന്നു.
പിന്നീട് കാണിക്കുന്നത് കണിമംഗലത്തേക്ക് ആ വൈദ്യൻ എത്തിയിരിക്കുന്നു. സൂര്യയുടെ കാര്യങ്ങൾ ചോദിക്കുന്നു. കൈക്കൊരു വേദനയുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ലെന്ന് സൂര്യ. എന്തായാലും നോക്കാം. സ്വയം താല്പര്യം തോന്നി വീൽചെയറിൽ നിന്നും എഴുന്നേക്കാൻ ശ്രമിച്ചതാണോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. പെട്ടെന്നെന്താ സംഭവിച്ചത് എന്ന് അറിയില്ല. വീൽചെയർ ബാലൻസ് തെറ്റി താഴേക്ക് വീഴുകയായിരുന്നു എന്ന് സൂര്യ പറയുമ്പോൾ പത്മിനി പറയുന്നുണ്ട്, പിള്ളേര് കൂടെ ഉണ്ടായിരുന്നു, പക്ഷേ കുറച്ചു നേരം തനിച്ചിരിക്കണമെന്ന് സൂര്യ പറഞ്ഞതുകൊണ്ട് അവരങ്ങോട്ടേക്ക് പോയി. അപ്പോഴാണിത് സംഭവിച്ചത്. അതിന് ഇങ്ങനെ പരിഭ്രമിക്കേണ്ട കാര്യമില്ലെന്ന് തിരുമേനി പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, തിരുമേനി ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെയുള്ളവർ പറയരുത്. രോഗിയുടെ അവസ്ഥ നോക്കാതെയുള്ള ആവേശമാണ് എല്ലാവർക്കും. ഇനിയിപ്പോ എന്തെങ്കിലും സംഭവിക്കാനാണോ ഇതുപോലെ? തിരുമേനി ഏട്ടൻ ബീച്ചിൽ വെച്ച് കാലൊന്നനക്കി എന്ന് വരുൺ പറയുമ്പോൾ സന്തോഷത്തോടെ തിരുമേനി പറയുന്നു, ഓ അത് ഒരു നല്ല ലക്ഷണമാണല്ലോ. അതെങ്ങനെയാ സംഭവിച്ചതെന്ന് ചോദിക്കുന്നു. നമ്മുടെ രാധികയുണ്ടല്ലോ ഏട്ടനെ പരിചരിക്കുന്ന എന്ന് വരുൺ പറയുമ്പോൾ തിരുമേനി പറയുന്നു, ആ കുട്ടിയെ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഞാൻ വന്ന ഉടൻ ആ കുട്ടി ഇവിടെ വന്നിട്ടുണ്ടാവുമല്ലോ. ആ കുട്ടി ഒരു വ്രതത്തിലാണ്, പൂജാമുറിയിലുണ്ട്, വിളിക്കണോ എന്ന് വരുൺ പറഞ്ഞിരുന്നാൽ മതി എന്ന് തിരുമേനി. അയാൾ നന്നായിട്ട് പാടും, ഏട്ടന് അയാളുടെ പാട്ടൊന്ന് കേൾക്കണമെന്ന് പറഞ്ഞപ്പോൾ ബീച്ചിൽ വെച്ച് പാടിയിരുന്നു. അത് കേട്ടപ്പോൾ താളം പിടിക്കുന്നത് പോലെ ഏട്ടന്റെ കാലനക്കി ഒരു തവണ, ഒരേ ഒരു തവണ എന്ന് പറയുന്നു. ഓ, ഇനിയിപ്പോ നിത്യേന ഇവിടെ പാട്ട് കച്ചേരി നടത്തേണ്ടി വരുമോ എന്ന് കൽപ്പന ചോദിക്കുന്നു. കുട്ടി ഒരു കാര്യം ചിന്തിക്കണം. ദുർമുഖം, ദുർവിചാരം, ദുർചിന്ത, ഇതൊക്കെ ഒരു രോഗിയെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഒരാൾ 10ഓ 15ഓ കൊല്ലം രോഗം ബാധിച്ച് കിടന്നു എന്ന് വിചാരിക്കാം. പക്ഷേ ചിലപ്പോൾ അത് പെട്ടെന്ന് മാറും, ചിലപ്പോൾ അത് കുറേ നാൾ കഴിഞ്ഞ് മാറും. നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങളിൽ ഞാൻ ഇടപെടുന്നില്ല എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം പറയുന്നു. ദേഷ്യത്തോടെ കൽപ്പന അകത്തേക്ക് പോകുന്നുണ്ട്. വൈദ്യരെ ക്ഷമിക്കണം, കൽപ്പനയുടെ പെരുമാറ്റം ഇങ്ങനെയാണ്, ആരോടാണ് എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ പത്മിനി. കുഴപ്പമില്ല, എത്രയോ പേരെ ഞാൻ ചികിത്സിച്ചിട്ടുണ്ട്, അവിടെ നിൽക്കുന്നവരുടെ കണ്ണിൽ നിന്നും എനിക്കെല്ലാം മനസ്സിലാകും. സൂര്യയോട് പറയുന്നു, സൂര്യ, കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോൾ കാലിലെ രക്തയോട്ടം കൂടുന്നു എന്ന് താൻ എന്നോട് പറഞ്ഞു. ഇപ്പോൾ കാൽ അനങ്ങി എന്നുള്ളത് സത്യം. ഇനിയിപ്പോൾ എഴുന്നേറ്റ് നിൽക്കാനും നടക്കാനും ശ്രമിക്കേണ്ടത് സൂര്യയാണ്. മനസ്സിൽ അങ്ങനെ ഒരു തോന്നൽ വന്നു കഴിയുമ്പോൾ മടിക്കണ്ട, എഴുന്നേക്കണം എന്ന് പറയുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഞാൻ ശ്രമിക്കുന്നുണ്ട് തിരുമേനി, എല്ലാം ശരിയാകും എന്നും അദ്ദേഹം പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ദുബായിൽ പോയി തിരികെ വന്നിരിക്കുകയാണ് ചന്ദ്രശേഖർ. ചന്ദ്രശേഖറിനെ കുറിച്ചല്ല, പരമേശ്വരനെയും വരുണിനെയും കുറിച്ചാണ് ബിസിനസിന്റെ കാര്യത്തിൽ എല്ലാവരും പറഞ്ഞത്. ചന്ദ്രശേഖരൻ എപ്പോഴും രണ്ടാം സ്ഥാനം തന്നെയാണ് എന്നൊക്കെ അദ്ദേഹം ഇപ്പോൾ ഉർവശിയോട് പറയുന്നുണ്ട്. വന്നപാടെ ഉർവശിക്ക് ഒരു സമ്മാനവുമായിട്ട് തന്നെയാണ് ചന്ദ്രശേഖർ വന്നിരിക്കുന്നത്. ഒരു നെക്ലസ്. ഗൗതം അവിടേക്ക് വന്നു. ഗൗതമിനും കുറെ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ബിസിനസിനെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. വരുണാണ് ഇപ്പോൾ നമുക്കിടയിലെ പ്രശ്നം. ഇപ്പോൾ അതിൽ നിന്നും ഒരു ബ്രേസ്ലെറ്റ് എടുക്കുകയാണ്. ഗൗതം പറയുന്നു, ഇത് കൊള്ളാലോ അച്ഛാ, ഇതുപോലെ ഒരെണ്ണം ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചതേ ഉള്ളൂ എന്ന്. എന്നാൽ അദ്ദേഹം പറയുന്നു, ഇത് നിനക്കല്ല, എനിക്ക് ആവശ്യമുണ്ട്. കാണിമംഗലത്തിന് നാശം സംഭവിച്ചാലും വരുണന്റെ വളർച്ച എനിക്ക് സഹിക്കാൻ കഴിയില്ല.
നാളെ നേരം വെളുക്കുമ്പോൾ കണിമംഗലത്ത് ഒരു ദുരന്തം സംഭവിക്കും. ദുരന്തമുണ്ടാകുന്നത് വരുണിനാണ്. ഏർപ്പാട് ഞാൻ ചെയ്തു കഴിഞ്ഞു. ഇന്ന് രാത്രി കണിമംഗലത്ത് കാലന്റെ ദൂതന്മാരെത്തും. അടുത്ത ദുബായ് ട്രിപ്പിൽ ഞാൻ ഇന്ന് ചെന്ന് കണ്ടവരൊക്കെ ചന്ദ്രശേഖരനെ കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്. ചന്ദ്രശേഖരനൊപ്പമുള്ള ബിസിനസ്സുകളെ സംസാരിക്കും. പണ്ടൊക്കെ ഏറ്റവും നല്ല കാര്യം ചെയ്യുന്നവർക്ക് പൊന്നുമള ഇട്ട് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അത് ചന്ദ്രശേഖരൻ തുടങ്ങുകയാണ്. ഇത് വരുണന്റെ ജീവൻ എടുക്കാനുള്ളതാണെന്ന് പറയുന്നു. ശേഷം സൂര്യയെ കാണിക്കുന്നു. സൂര്യയുടെ അരികിലേക്ക് രാധിക വരുന്നുണ്ട്. ഏട്ടൻ എന്നെ വിളിച്ചെന്ന് മുത്തശ്ശി പറഞ്ഞല്ലോ. ഇത് കേട്ട് സൂര്യ പറയുന്നു, വിളിച്ചു. നീ ഏട്ടന് വേണ്ടി പട്ടിണി കിടന്ന് മരിക്കാൻ തീരുമാനിച്ചു അല്ലേ? എന്റെ ഭഗവാനിൽ എനിക്ക് വിശ്വാസമുണ്ടെന്ന് രാധിക. പക്ഷെ എന്റെ വിധിയിൽ മാറ്റം വരുമെന്ന് എനിക്ക് വിശ്വാസമില്ല മോളെ. എത്രയോ വർഷങ്ങളായിട്ട് ഈ വീട്ടിൽ ചത്തിരിക്കുന്ന ആളാണ് ഏട്ടൻ. ചില ജീവികൾ ചത്തു പോകുമ്പോൾ ഇങ്ങനെ പോകാറില്ലേ, അങ്ങനെയൊക്കെ തന്നെ. പക്ഷേ നീ അങ്ങനെയല്ല. നിന്റെ മുന്നിൽ വലിയൊരു ജീവിതമുണ്ട്, വലിയൊരു പ്രതീക്ഷയുണ്ട്. അതൊക്കെ ഈ ഏട്ടന് വേണ്ടി ഇങ്ങനെ മോൾ ഇതിൽ നിന്ന് പിന്മാറണം. ഏട്ടന് വേണ്ടിയുള്ള പ്രാർത്ഥന മോളുടെ മനസ്സിലുണ്ടല്ലോ, പിന്നെ ഇതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയുന്നു. ഏട്ടൻ എന്നെ കുഞ്ഞ് അനുജത്തിയായിട്ടല്ലേ കാണുന്നത്, കുഞ്ഞു പെങ്ങളായിട്ട്. നാളെ ഒരു പ്രശ്നം വരുമ്പോൾ ഏട്ടന്റെ ജീവിതം വേണ്ടെന്ന് വെച്ച് ഏട്ടൻ എന്നെ രക്ഷിക്കാൻ തയ്യാറാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ സൂര്യ പറയുന്നു, അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത്? മോൾക്കൊരു പ്രശ്നം വരുമ്പോൾ ഞാൻ വരില്ലേ? ഏട്ടന്റെ ജീവൻ കൊടുക്കില്ലേ? അപ്പോ ഏട്ടന് അനുജത്തിക്ക് പ്രശ്നം ഉണ്ടാകില്ലേ? ഞാനിങ്ങനെ നിരാഹാരം തുടങ്ങുന്നതിൽ ഏട്ടൻ പരിഭ്രമിക്കേണ്ട കാര്യമില്ല. എൻ്റെ മനസ്സിലൊരു ഉറപ്പുണ്ട്, അത് ഏട്ടൻ എഴുന്നേറ്റ് നടക്കും എന്ന് തന്നെയാണ്. എൻ്റെ കൃഷ്ണൻ എനിക്ക് സാധിച്ചു തരും. ഞാൻ എൻ്റെ ഭഗവാനിൽ വിശ്വസിക്കുന്നു, അവിടെയല്ലേ അർപ്പിക്കുന്നത്. പിന്നെന്താ, നിന്റെ ഭക്തിയിൽ ഏട്ടന് സംശയമില്ല. പക്ഷേ നീ പട്ടിണി കിടന്നതിൽ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ ജീവച്ഛവമായിട്ട് ഞാനിങ്ങനെ ഇരിക്കുന്നതിൽ അർത്ഥമില്ല. ഈ പ്രാർത്ഥനയ്ക്കും ഏട്ടൻ്റെ മനസ്സ് നിറഞ്ഞ അനുഗ്രഹം മതി. ഈ കാര്യത്തിൽ എനിക്കൊരു മാറ്റമില്ല. ഞാൻ ജയിക്കും, നമ്മൾ ജയിക്കും ഏട്ടാ എന്നൊക്കെ രാധിക പറയുന്നു. എൻ്റെ ഭഗവാൻ നമ്മളെ ജയിപ്പിച്ചിരിക്കും. സ്വന്തമായി നേടാതെ ആർക്കും ഒന്നും നേടിക്കൊടുക്കാതെ വെറുതെ ജീവിച്ചു പോകുന്നത് എന്തിനാ? എൻ്റെ കഥകൾ ഏട്ടന് അറിയാവുന്നതല്ലേ. ഒരാൾക്കെങ്കിലും ഞാനൊരു ഉപകാരമായിക്കോട്ടെ. ഏട്ടൻ്റെ പ്രാർത്ഥനയോടെ സമാധാനമായിട്ടിരിക്കെ, ഏട്ടൻ പ്രാർത്ഥനയിലൂടെ സമാധാനമായിട്ടിരിക്കെ എന്ന് പറഞ്ഞ് രാധിക അവിടെ നിന്ന് പോകുമ്പോൾ വിഷമത്തോടെ ഇരിക്കുകയാണ് സൂര്യ. പിന്നീട് കാണിക്കുന്നത് നരേന്ദ്രൻ എന്ന ഒരാളോട് ചന്ദ്രശേഖർ വരുണിനെ ഇല്ലാതാക്കാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അയാളെ കാണുകയാണ് രാത്രിയിൽ വന്ന്. ഇവരാണ് നമ്മുടെ ടീം. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥരും ഇവരെ കണ്ടുപിടിച്ചിട്ടില്ല. ഇവർക്കാരെയും ഇതുവരെ പിഴച്ചിട്ടില്ലെന്നും പറയുന്നുണ്ട് ആ നരേന്ദ്രൻ. 3 പേർ ഇപ്പോൾ അവിടേക്ക് വന്നു. അവർ കുറുവാ സംഘം, അങ്ങനെയാണ് അവരെ അറിയപ്പെടുന്നത്. മിന്നൽ പോലെ പാഞ്ഞു വരുന്ന കുറുവാ സംഘം എന്ന് ചന്ദ്രശേഖർ പറയുന്നു. അല്ലറ ചില്ലറ മോഷണങ്ങളൊക്കെ ആയിട്ട് ഇവരിങ്ങനെ കറങ്ങി നടക്കുകയായിരുന്നു. ഒരവസരത്തിൽ ഞാൻ ഇവരായിട്ടൊന്ന് കണ്ടുമുട്ടി. നിധിയുള്ള വീടുകൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. ഇരുട്ടിന്റെ മറവിൽ ഒരു ഉഗ്രൻ ബിസിനസ്. ചന്ദ്രശേഖർ പറയുന്നു, സമ്മതിച്ചു നിന്നെ, ഇതാണ് യഥാർത്ഥ ബിസിനസ്. ഏതവസരത്തിലും പണം കണ്ടെത്താനുള്ള യഥാർത്ഥ മിടുക്ക്. ഇന്ന് രാത്രി കണിമംഗലം നിലവറയിൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഡ്യൂട്ടിയൊന്നുമില്ല. കണിമംഗലത്ത് നടക്കേണ്ടതൊരു കൊലപാതകം ആണ്. സാറ് ലക്ഷണം പറഞ്ഞു തന്നാൽ മതി എന്നയാൾ പറയുമ്പോൾ ചന്ദ്രശേഖരന്റെ പോക്കറ്റിലിരുന്ന ആ ഒരു ബ്രേസ്ലെറ്റ് ഇതാണ് ലക്ഷണം എന്ന് പറഞ്ഞ് അവരെ കാണിച്ചു കൊടുത്തു. ഇതണിഞ്ഞിരിക്കുന്ന ആളാണ് കൊല്ലപ്പെടേണ്ടത്. കൃത്യമെല്ലാം കഴിഞ്ഞാൽ ആ നിമിഷം നിങ്ങൾക്ക് പോകാം, ബാക്കിയെല്ലാം പിന്നെ. കുറുവ സംഘം ആക്രമിച്ച് കൊലപ്പെടുത്തി എന്ന് പറയുന്നത് ഈ കാലത്ത് പിടിച്ചു നിൽക്കാൻ കഴിയാവുന്നതാണ്. നമ്മൾ തമ്മിൽ പറഞ്ഞേൽപ്പിച്ച തുക ഞാൻ തരാം. ഒരു ബോണസായി അവരെ കൊന്ന് കഴിയുമ്പോൾ ഇതും കൂടി നിങ്ങൾക്കെടുക്കാം, എന്റെ സമ്മാനം. നരേന്ദ്രൻ പറയുന്നു, ഓക്കെ സാർ, പറഞ്ഞുറപ്പിച്ച സമയത്ത് കൃത്യമായിട്ട് പിള്ളേരകത്ത് കയറിയിരിക്കും, കൊന്നിരിക്കും എന്നൊക്കെ പറയുന്നു. പിഴയ്ക്കരുതെന്ന് ചന്ദ്രശേഖരൻ പറയുമ്പോൾ ആ നരേന്ദ്രൻ പറയുന്നു, ഇത് എന്റെ തൊഴിലല്ലേ, പിഴയ്ക്കാൻ പറ്റുമോ? ചത്ത് കിടക്കുന്നത് കണ്ട് ബോധ്യപ്പെടുമ്പോൾ സാർ നരേന്ദ്രനെ സമ്മതിച്ചു തന്നാൽ മതിയെന്നും പറയുന്നുണ്ട്. മകന്റെ സ്ഥാനത്തുള്ളവനാണ്, പക്ഷേ ശല്യമായി തുടങ്ങി, വെട്ടി നീക്കാതെ പറ്റില്ലല്ലോ. അപ്പോ തയ്യാറായി നിൽക്കാൻ പറയും നിങ്ങളുടെ തൊഴിലാളികളോട് എന്ന് പറഞ്ഞ ബ്രേസ്ലെറ്റിൽ ഒന്നുകൂടി നോക്കുകയാണ് ചന്ദ്രശേഖർ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.